ആനക്കേരളത്തിൽ ഏറ്റവും നല്ല ആനക്കാരിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ആനയെ കൈകാര്യം ചെയ്യുന്ന ആനക്കാരിൽ മുൻപിൽ നിൽക്കുന്ന ആളാണ് mannarkadu sasiyettan. ഏവർക്കും പ്രിയപ്പെട്ടവനായ mangalamkunnu ayyappan എ പതിനെട്ട് വർഷത്തോളം കൊണ്ടു നടന്ന ആളാണ് mannarkadu sasiyettan. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പറയാം, മികച്ച ആനക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആനക്കാരൻ mannarkadu sasiyettan തന്നെയാണെന്ന്. തുടർന്ന് അദ്ദേഹം ചുമതലയേറ്റത് തിരുവമ്പാടിയുടെ പൂരനായകൻ thiruvambady chandrasekharan ഇൽ ആണല്ലോ. ഇരുവരും തമ്മിലുള്ള നീണ്ടകാല കൂട്ടുകെട്ട് ആനക്കേരളം പ്രതീക്ഷിച്ചുവെങ്കിലും ഒരു വർഷം തികയും മുമ്പേ ആ കൂട്ടുകെട്ടും അവസാനിച്ചു. ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും പുതിയ വാർത്ത നന്ദിലത്ത് ഗോപാലകൃഷ്ണനെ ഇനി മുതൽ mannarkadu sasiyettan വഴി നടത്തും എന്നതാണ്. ഈ കൂട്ടുകെട്ട് ഏറെ നാൾ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.